Blessing Today.
Welcome to Blessing Today. ഈ ആഴ്ചയിൽ ഇന്ന് നമ്മുടെ അവസാനത്തെ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമാണ് നിങ്ങൾ കാണുന്നത്. ഇനി അടുത്ത തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഈ എപ്പിസോഡ് നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായി തീരുവാൻ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. നിങ്ങളും പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ഈ എപ്പിസോഡ് വാച്ച് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് Thomas and family from USA. ഈ കുടുംബത്തെ ഓർത്ത് നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സമയത്ത് ആ പ്രാർത്ഥന ആവശ്യങ്ങളെല്ലാം ഉണർത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തോമസിനായും സിസി തോമസിനായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ. ആത്മീയവും ഭൗതികവുമായ നന്മകളും അനുഗ്രഹങ്ങളും കർത്താവെ ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി നിമിത്തം അവരുടെ കുടുംബത്തിൽ വന്നു ചേരട്ടെ. മകൻ ജോബിന് വേണ്ടിയും മകൾ എലീഷയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇരുവരുടെയും വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ നന്മകളാൽ അവരെ നിറയ്ക്കണമേ. അവർക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നെവ്യൂ ജസ്റ്റിൻ ജോസഫിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ വിവാഹം കർത്താവെ നടക്കട്ടെ. ഏറ്റവും നല്ലൊരു വിവാഹ ജീവിതം തനിക്ക് ഉണ്ടാകട്ടെ. അതുപോലെ കർത്താവെ, നീസ് ഷെറിൻ ജോസഫിനായി പ്രാർത്ഥിക്കുന്നു. അവൾക്കും കർത്താവെ നല്ലൊരു വിവാഹം അങ്ങൊരുക്കുകയും ഭാവിയെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവരെന്തെല്ലാം കർത്താവെ ഞങ്ങളോട് പറയാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, അവർ ആ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിലെല്ലാം വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. Thank you Lord. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു, അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Thank you Mister Thomas for sponsoring today's episode. ഒത്തിരി പേര് പ്രാർത്ഥിച്ചു, ഇനിയും പ്രാർത്ഥിക്കും. മാത്രമല്ല ഈ പ്രവൃത്തി നിമിത്തം കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കും, ഉറപ്പ്. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് പെരുമ്പാവൂർ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ എന്നുള്ള സന്ദേശമാണ്. ഓരോ ഇടങ്ങളിലും നൽകപ്പെടുന്ന സന്ദേശം അവിടെ വരുന്ന ആ ജനത്തിനുള്ളത് മാത്രമല്ല, അതിനുശേഷം ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമിലൂടെ കാണുന്നവർക്ക് വേണ്ടി കൂടെയുള്ള സന്ദേശമാണ്.
നിങ്ങളിത് കാണുമ്പോൾ ഒരുപക്ഷെ ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ, ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ വളരെ അകലെയായിരിക്കും, നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നില്ല, ജോലിയുണ്ട്, വീട്ടിൽ തടസ്സങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ ഞങ്ങളുടെ നാട്ടിലൊന്നും വന്നിരുന്നെങ്കിൽ. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ള പലരും കാണും. നിങ്ങൾ പ്രാർത്ഥിക്കുക, തീർച്ചയായും വഴികൾ തുറക്കപ്പെട്ടാൽ ഞങ്ങൾ അവിടെ വരും. ദൈവം അയക്കുന്നത് പോലെ ഞങ്ങൾ വരും. മാത്രമല്ല, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തൊരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുകയോ വിളിച്ചു പറയുകയോ അതിനേത് രീതിയിൽ നിങ്ങൾക്ക് സഹകരിക്കാൻ കഴിയും, ഒരു കോപ്പറേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് കൂടെ അറിയിച്ചാൽ we would like to come and conduct a blessing festival in your place.
റോമാലേഖനം 8-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള ഭാഗങ്ങൾ
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവരും ദൈവമക്കളാകുന്നു. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ പ്രാപിച്ചിട്ടുള്ളത്. അതേ ആത്മാവിനാൽ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നു. അങ്ങനെ നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവോട് ചേർന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നാം മക്കളെങ്കിൽ അവകാശികളുമാണ്. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിനോട് കൂടെ കൂട്ടവകാശികളും തന്നെ.
മതി. 14-ാമത്തെ വാക്യം എല്ലാവരും ചേർന്ന് ഒരിക്കൽ കൂടെ വായിക്കാം.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവരും
എല്ലാവരും ചേർന്ന് പറയാം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവരും ദൈവമക്കളാകുന്നു.
എല്ലാവരും ദൈവമക്കളാകുന്നു.
ദൈവമക്കൾ ആരാണ്? ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവമക്കൾ. ഈ ഭൂമിയിലുള്ള എല്ലാവരെയും കവിവരന്മാർ പറയുന്നത് നാം അവൻ്റെ സന്താനങ്ങളല്ലോ എന്നാണ്. കവികളൊക്കെ എഴുതുമ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സന്തതികളാണ് എന്നെഴുതാറുണ്ട്. ഒരു പരിധിവരെ അത് ശരിയാണ്. ഏത് പരിധിവരെ? നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്ന രീതിയിൽ. എന്നാൽ ദൈവത്തിൻ്റെ പ്രിയ മക്കളായി നമ്മൾ മാറുന്നതിന് ചില നിബന്ധനകളുണ്ട്. എല്ലാവരും ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളായി മാറുന്നില്ല. കാരണം ദൈവവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. അവരെല്ലാം ദൈവത്തിൻ്റെ മക്കളായി മാറിയിട്ടില്ല. എന്നാൽ വ്യക്തമായി ഇവിടെ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. എത്ര പേർ ഹല്ലേലൂയ പറയും?
പലപ്പോഴും നമ്മൾ ഏകരായി ജീവിക്കുന്നവരാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്. നമ്മളെ ഒരാവശ്യം വന്നാൽ പോയി പറയാൻ ആരുണ്ട്? പലർക്കും ആരുമില്ല. അവർ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുകയാണ്. ചിലരൊക്കെ പറയാറുണ്ട്, എനിക്കൊരു വേദന വരുമ്പോൾ ഒന്ന് ചാഞ്ഞു കിടന്ന് കരയാൻ ഒരു തോളുണ്ടായിരുന്നെങ്കിൽ, ആരുടെയെങ്കിലും ഒരു തോളിലൊന്ന് ചാഞ്ഞ് എനിക്കൊന്ന് കരയാൻ സാധിച്ചിരുന്നെങ്കിൽ, അതിന് പോലും എൻ്റെ കരച്ചിൽ കാണാൻ, കേൾക്കാൻ, ആശ്വസിപ്പിക്കാൻ എനിക്കാരുമില്ല. അതിൽ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. അതിൻ്റെ അർത്ഥം നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിവാഹം കഴിയാത്ത വ്യക്തിയായിരിക്കാം, ഒരു വീട്ടിൽ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വേറൊറ്റപ്പെടലുണ്ട്, ആൾക്കൂട്ടത്തിൽ തനിയെ, ചുറ്റും ആയിരങ്ങളുണ്ട്, പക്ഷേ സഹായിക്കാൻ ആരുമില്ല. അതുപോലുള്ള അനുഭവത്തിലായിരിക്കാം നിങ്ങൾ. യേശു പറയുന്നു, ഞാൻ നിന്നെ, I will never leave you as orphans. ഒരിക്കലും അനാഥരായി ഞാൻ നിന്നെ വിടുകയില്ല, ഞാൻ നിന്റെ അടുക്കൽ വരും. മാത്രമല്ല, നിന്നെ ആശ്വസിപ്പിക്കാനും നിന്നെ വഴി നടത്താനും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോയാലും ഒരാളെ അയക്കും. ആ വ്യക്തിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്, സത്യത്തിൻ്റെ ആത്മാവ്, അല്ലെങ്കിൽ ദൈവാത്മാവ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്നവരെല്ലാവരും ദൈവ മക്കൾ ആകുന്നു. If you are not led by the Holy Spirit, you are not the children of God. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. അതിൻ്റെ വിപരീത സിദ്ധാന്തമാണ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടാത്തവരെല്ലാം ദൈവത്തിൻ്റെ മക്കൾ അല്ല. ഒരുപക്ഷെ ഈ ആശയം നിങ്ങളിന്ന് ആദ്യമായിട്ടായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ നമ്മളെ വഴി നടത്താൻ ഒരാളുണ്ടോ, ആദ്യമായിട്ടായിരിക്കാം കേൾക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 14 പറയുന്നു, കുറഞ്ഞെന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല. യേശു പറയുക, കുറച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്നെ കാണുകയില്ല. എന്നാൽ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് അയച്ചു തരും. ഹലോ, ഒരാളെ അയച്ചു തരും. അവൻ വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. എന്ന് വെച്ചാൽ അസത്യത്തിൽ പോവുകയില്ല, പാപത്തിൽ വീഴുകയില്ല, ചൊവ്വയുള്ള വഴിയിൽ, യഥാർത്ഥ വഴിയിൽ, നല്ല വഴിയിൽ, ജീവന്റെ വഴിയിൽ, നീതിയുടെ പാതയിൽ അവൻ നിന്നെ നടത്തും. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്നവരാരും സ്വർഗത്തിൽ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്, ഭൂമിയിലുണ്ട്. എന്നാൽ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ വഴി അറിയണം. ശരിയാണോ? വഴി അറിയണം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാനല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ പോവുകയില്ല. അത് പറയാൻ കാരണം, യേശു സ്വർഗത്തിൽ നിന്നും ഇങ്ങോട്ട് വന്നവനാ. ഇങ്ങോട്ട് വന്ന ആൾക്ക് തിരിച്ചു പോകാനുള്ള വഴി അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, എൻ്റെ പിന്നാലെ വന്നാൽ മാത്രം മതി.
പക്ഷെ യേശു വന്നു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് പോയി. ഇപ്പൊ യേശു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുക. ഇനി ആരുടെ പുറകെ പോകും? യേശു പറഞ്ഞു, അതിന് പേടിക്കേണ്ട, വേറൊരാളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരാം. ആ വ്യക്തി ഞായറാഴ്ച മാത്രമല്ല നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുക, പ്രാർത്ഥനയുടെ സമയത്ത് മാത്രമല്ല നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുക. ഈ വ്യക്തി എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. 14-ാമത്തെ വാക്യം ഇനി ഒരിക്കൽ കൂടെ വായിക്കാം.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവരും
ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന എല്ലാവരും
ദൈവമക്കളാകുന്നു.
ദൈവമക്കൾ ആകുന്നു. എല്ലാവരും ഒരിക്കൽ കൂടെ പറയാം, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു.
15-ാമത്തെ വാക്യമാണ് ഇനി വായിക്കുന്നത്.
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ പ്രാപിച്ചിട്ടുള്ളത്.
അല്ല, ആഹാ, ഈ വാക്യത്തിൽ പറയുന്നത് നിങ്ങൾ ഇനിയും ഭയപ്പെടേണ്ടതിന് അടിമത്തത്തിൻ്റെ, ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല. ഇവിടെ ഇരിക്കുന്നവരെ ഒന്ന് വ്യക്തിപരമായി ഞാൻ ഇൻ്റർവ്യൂ ചെയ്താൽ പലരും പലവിധ ഭയത്തിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്. ചിലർക്ക് ഇരുട്ടിനെയാണ് പേടി, ചിലർക്ക് സ്വന്തം ഭാര്യയാണ് പേടി, ചിലർക്ക് സ്വന്തം ഭർത്താവിനെയാണ് പേടി, ചിലർക്ക് ഭാവിയെ പേടിയാണ്. എങ്ങനെ ഭാവിയിലേക്ക് ചുവടുകൾ വയ്ക്കും, ഇനി എത്ര നാൾ ഞാൻ ജീവിക്കണം, ഈ ജീവിക്കുമ്പോഴൊക്കെ ഞാൻ വല്ല പാപം ചെയ്യുമോ, നരകത്തിലേക്ക് വീണു പോകുമോ, പരാജയ ഭീതിയുള്ള വ്യക്തികളുണ്ട്. പലവിധ ഭയങ്ങളുടെ കീഴിലാണ് പലരും ജീവിക്കുന്നത്. എന്നാൽ ഈ സകല ഭയങ്ങളിൽ നിന്നും നമ്മളെ പുറത്തെടുത്ത് അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പിന്നെ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ ദൈവം നിങ്ങൾക്ക് പകരാൻ പോകുന്നത്. അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണില്ല, ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മെ ദൈവത്തിൻ്റെ മകനും മകളും ആക്കി തീർക്കുന്ന ഒരാത്മാവുണ്ട്. ആ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഉറപ്പ് കാണും, ഞാൻ യേശുവിൻ്റെ പൈതലാണ്. നമ്മുടെ അകത്തെ എല്ലായ്പ്പോഴും അലാം മുഴങ്ങുന്നത് പോലെ ഒരു ശബ്ദം മുഴങ്ങിക്കൊണ്ടിരിക്കും, നീ ദൈവത്തിൻ്റെ പൈതലാണ്, നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ്. ഹല്ലേലൂയ. എത്ര പേർ വലിയ ഹല്ലേലൂയ പറയും?
ഹല്ലേലൂയ. എൻ്റെ രണ്ട് മക്കൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആ മക്കൾക്ക് എന്നോടൊരു ഭയങ്കര സ്വാതന്ത്ര്യമുണ്ട്. എന്ന് വെച്ചാൽ അവരിപ്പോൾ എന്നോടുകൂടെ സ്റ്റേജിൽ കയറിയിരിക്കുക. അവരെ ആരെങ്കിലും അവിടെ തടഞ്ഞോ? വോളണ്ടിയേഴ്സ് വന്ന് തടഞ്ഞോ? സ്റ്റേജിലോട്ട് കയറാൻ, നിങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നത്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ നേരെ എൻ്റെ കൂടെ കയറിപ്പോന്നു. എന്താ കാര്യം? മക്കളായതുകൊണ്ട് എൻ്റെ അടുത്ത് അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അടുത്തിരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഹല്ലേലൂയ. ഇതുപോലെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളായി നമ്മൾ മാറിക്കഴിയുമ്പോൾ ദൂരെയല്ല പോയിരിക്കുന്നത്, നാം ദൈവമെന്ന പിതാവിൻ്റെ മടിയിൽ കയറിയിരിക്കും. ആ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ചിലരൊക്കെ പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ പേടിയാണ്. കാരണം ചിലരൊക്കെ ഇവിടെ സാക്ഷ്യം പറയുന്നത് തീയായി വന്നു, മഴയായി വന്നു, കുളിരായി വന്നു, ഐസ് കട്ടയായി വന്നു, പ്രാവായി വന്നു, സിംഹമായി വന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കർത്താവേ, തീയായിട്ടെങ്ങാലും എൻ്റെ മേലോട്ട് ഇറങ്ങി എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുന്ന പലരുണ്ട്. ഇതൊന്നുമല്ല പരിശുദ്ധാത്മാവ്. ഇതെല്ലാം ചില അനുഭവങ്ങളും ദർശനങ്ങളും മാത്രമാണ്. എന്നാൽ യഥാർത്ഥ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വന്നു കഴിയുമ്പോൾ ദൈവവുമായി ഒരു മകനും അപ്പനും പോലെ, മകളും പിതാവും പോലെയുള്ള ഒരു വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ബന്ധം വന്നു ചേരും. ഒരു വലിയ ധൈര്യം നമ്മുടെ മേൽ വരും. ഹല്ലേലൂയ. അപ്പന്മാർ നാട്ടിലെ പ്രമാണിയാണെങ്കിൽ മക്കൾക്ക് എന്നാ ധൈര്യമോ? എൻ്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ? എന്നോടാ കളിക്കാൻ വരുന്നത്. ഇതുപോലെ സ്വർഗവും ഭൂമിയും കാണുന്ന സകലവും ഉണ്ടാക്കിയ ദൈവം നിന്റെ പിതാവായി മാറിക്കഴിയുമ്പോൾ കൂനി കൂനിയല്ല ജീവിക്കാൻ പോകുന്നത്, മറിച്ച് ധൈര്യത്തോടെ ചങ്കൂറ്റത്തോടെ ഇറങ്ങി നടക്കാൻ തുടങ്ങും. കാരണം ദൈവം എൻ്റെ പിതാവാണ്. നിങ്ങളുടെ ഇരിപ്പ് മാറും, നിങ്ങളുടെ മുഖഭാവം മാറും, പ്രാർത്ഥനയുടെ ശൈലി മാറും, ആത്മാവിൽ ആരാധിക്കുന്ന ശൈലി മാറും. എപ്പോൾ? പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാകുന്നു. ഇനിയും ഭയപ്പെട്ട് ജീവിക്കാനല്ല, അടിമയായി ജീവിക്കാനല്ല, ദാസനായി ജീവിക്കാനല്ല, അതിനപ്പുറത്ത് ഒരു വലിയ സ്വാതന്ത്ര്യം നൽകി ദൈവത്തിൻ്റെ മക്കളായി അവകാശികളായി ജീവിക്കുവാൻ പുത്രത്വത്തിൻ്റെ, സൺഷിപ്പിൻ്റെ ആത്മാവിനെ അത്രേ ദൈവം ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നിങ്ങളുടെ മേൽ ചൊരിയാൻ ആഗ്രഹിക്കുന്നത്. കൈകൾ തട്ടി കർത്താവിന് നന്ദി പറയാം. കൈ തട്ടുമ്പോൾ തന്നെ കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ മേൽ ഇന്ന് ഈ ആത്മാവ് ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ. ചിലർക്കൊക്കെ ഒരു പേടിയാ, എൻ്റെ മേലൊരു പിശാചുണ്ടെന്നാ എല്ലാവരും പറയുന്നത്, എൻ്റെ മേലൊരു ദുരാത്മാവുണ്ടെന്ന് പലരും പറയുന്നു. പ്രാർത്ഥനക്കാരും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു 8 ഭൂതം എന്നിലുണ്ടെന്നാ പറയുന്നത്. ഹലോ, യേശുവിൻ്റെ അടുക്കൽ ഒരു സ്ത്രീയെ കൊണ്ടുവന്നൊരു മറിയ, 7 ഭൂതം ഉണ്ടായിരുന്നു. 7നെയും പുറത്താക്കി കഴിഞ്ഞപ്പോൾ അവൾ യേശുവിനോടുകൂടെ ഒരു ശുശ്രൂഷക്കാരിയായി മാറി. യേശു ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലെല്ലാം പോകുമ്പോൾ അവളും പോയി. ഹല്ലേലൂയ. ആർക്കെങ്കിലും ഇനി അങ്ങനെ എൻ്റെ മേലൊരു ദുരാത്മാവുണ്ട് എന്ന് സംശയിക്കുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ ആ ദുരാത്മാവ് നിന്റെ ജീവിതത്തിൽ നിന്റെ വീട്ടിൽ പാർക്കുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണിത്. വെക്കേഷൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഇന്ന് നിന്റെ വീട്ടിൽ നിന്നും നിന്റെ ശരീരത്തിൽ നിന്നും ആ പൈശാചിക ശക്തികൾ ഇറങ്ങിപ്പോയി. ഒരു പുതിയ വ്യക്തി, എ ഗ്ലോറിയസ് ഫിഗർ, തേജോമയനായ ദൈവം തന്നെ നിന്നോട് കൂടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവായി നിന്റെ അകത്ത് ഇറങ്ങുന്ന ശനിയാഴ്ചയാണിത്. ആത്മാവിൽ വിളിച്ചു പറയാം, ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലോടുകൂടെ നിന്റെ ജീവിതം മാറുകയാണ്, ഭാവിയിലെ അവസ്ഥകൾ മാറുകയാണ്. ഹല്ലേലൂയ. 15-ാമത്തെ വാക്യം വീണ്ടും വായിക്കുന്നു. ബൈബിളിൽ നോക്കി എല്ലാവരും ചേർന്ന് വായിക്കുക.
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല.
എല്ലാവരും പറഞ്ഞ അടിമത്തത്തിന്റെ ആത്മാവല്ല.
അടിമത്തത്തിന്റെ ആത്മാവല്ല.
കൈ നെഞ്ചിൽ വെച്ചിട്ട് പറ, ഞാൻ അടിമയല്ല,
ഞാൻ അടിമയല്ല,
ഞാൻ ദൈവ പൈതലാണ്.
ഞാൻ ദൈവ പൈതൽ.
ഹല്ലേലൂയ. വീട്ടിലൊരു അടിമയുണ്ടെങ്കിൽ അടിമയ്ക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. ഇങ്ങോട്ട് പോടാ, അവിടെ വരും, അങ്ങോട്ട് പോടാ, അവിടെ പോവും, കിണർ കുത്തടാ, കിണർ കുത്തും, ഇവിടെ വന്ന് നിൽക്കടാ, അവിടെ വന്ന് നിൽക്കും, കൈകെട്ടി ഇങ്ങനെ നിൽക്കും. ശരിയായ രീതിയിൽ ഡ്രസ്സ് ധരിക്കാൻ അവർക്ക് അവകാശമില്ല, അവരിങ്ങനെ നിൽക്കും. എന്നാൽ മകനും മകളുമാണെങ്കിലോ വീട്ടിൽ എവിടെ വേണേലും ഓടി നടക്കാം, ഡാഡിയുടെ മടിയിൽ കയറിയിരിക്കാം, ഡാഡിയോടൊപ്പം കളിക്കാം, ഭക്ഷണം കഴിക്കാം, എവിടെ വേണേലും കയറി ചെല്ലാം. എത്ര വലിയ സ്വാതന്ത്ര്യമാണ്! ഇതുപോലൊരു സ്വാതന്ത്ര്യം കർത്താവ് ഇന്ന് നൽകുകയാണ്. അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പുത്രത്വത്തിൻ്റെ ആത്മാവിനെ ഈ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേൽ ഇന്ന് പകരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വേണ്ടവരെല്ലാം സ്വീകരിക്കുക. കർത്താവേ, എനിക്കതാണ് വേണ്ടത്. അനാഥനല്ല, അടിമയല്ല, ഞാൻ ദൈവത്തിൻ്റെ മകനായി മാറിയിരിക്കുന്നു, മകളായി മാറിയിരിക്കുന്നു. വിശ്വസിക്കുന്നവർ കൈകൾ തട്ടി ഈ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുക. ഹല്ലേലൂയ. അടുത്ത വാക്യം വായിക്കാം.
പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ പ്രാപിച്ചിട്ടുള്ളത്.
ഓക്കെ.
അതേ ആത്മാവിനാൽ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നു.
അതേ ആത്മാവിനാൽ നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നു. ഇന്ന് മുതൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ എന്താ പറയേണ്ടത്? അപ്പ, അബ്ബാ പിതാവേ എന്ന് വെച്ചാൽ യേശു പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ എങ്ങനെയാ പഠിപ്പിച്ചത്? സ്വർഗസ്ഥനായ സർവശക്തനായ ദൈവമേ, അല്ലേ? അല്ല. എങ്ങനെയാ പഠിപ്പിച്ചത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. കൈ ഉയർത്തി പറഞ്ഞ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ. വീണ്ടും
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഹല്ലേലൂയ. അതുകൊണ്ട് ദയവായി സർവശക്തനായ സ്രഷ്ടാവേ, സർവശക്തിയുള്ള മഹാദൈവമേ എന്നൊന്നും പറഞ്ഞ് ആരും പ്രാർത്ഥിക്കണ്ട. അതെല്ലാം ശരിയാ, തെറ്റൊന്നും അതിലില്ല. പക്ഷേ ഈ സർവശക്തനായ ദൈവം നിന്റെ പിതാവായി മാറിക്കഴിഞ്ഞിരിക്കുക. ഹല്ലേലൂയ. എൻ്റെ പിള്ളേർ എൻ്റെ അടുത്ത് വന്നിട്ട് കർത്താവിൻ്റെ ദാസനായ മനുഷ്യനെ എന്ന് വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതൊന്നുമല്ല, ഡാഡാന്ന് വിളിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ. കാരണം എന്താ? പലർക്കും കർത്താവിൻ്റെ ദാസനായിരിക്കാം, ബ്രദറായിരിക്കാം, പക്ഷേ എനിക്ക് അദ്ദേഹം ഡാഡയാണ്, എനിക്ക് അദ്ദേഹം എൻ്റെ പിതാവാണ്. സർവശക്തനായി ഈ ദൈവം നിന്റെ പിതാവായി മാറുന്നത് നിന്റെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ്. അതാണ് പുത്രത്വത്തിൻ്റെ ആത്മാവ്. അത് തിരിച്ചറിയുന്നവർ പ്രാർത്ഥനയിൽ പറയണം, എൻ്റെ പിതാവേ. ഹല്ലേലൂയ.
ഈ സഹോദരിയുടെ പേര് കാർത്യായനി എന്നാണ്.
കാർത്തിയാനി, ഓക്കെ.
1.5 വർഷമായിട്ട് തൻ്റെ ഇടത് കൈക്കും കാലിനും ഇങ്ങനെ തളർച്ച വന്നായിരുന്നു, വാദം മുഖാന്തരം.
ഓ
സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, താൻ നടക്കുമ്പോൾ കാല് വലിച്ചു വലിച്ച് നടക്കുകയില്ലായിരുന്നു. കൈകൊണ്ട്, തൻ്റെ ഇടത്തെ കൈകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
ഓക്കെ,
താൻ പോയിരുന്ന ജോലി എന്ന് പറയുന്നത് കൽപ്പണിക്ക് ഹെൽപ്പറായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്, പരിക്കൻ കൂട്ടാൻ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ,
അത് മുഖാന്തരം തനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ ഈ സിസ്റ്റർ പറയുന്നത് ഇങ്ങനെയാണ്, മാർച്ച് മാസം 2012 മാർച്ച് മാസം ആദ്യത്തെ ആഴ്ചയിൽ blessing today TV programme കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ ഇങ്ങനെ പറഞ്ഞു, കൈവെക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള വ്യക്തികളെ സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു. ഈ സിസ്റ്റർ അത് വിശ്വസിച്ചു. ആ സമയത്ത് തൻ്റെ ശരീരത്തിൽ ഒരു ചൂട് പോലെ ഒരു അനുഭവം ഉണ്ടായെന്നാണ് പറയുന്നത്.
ആ സെയിം ടൈമിലുണ്ടായി.
ബ്രദർ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈപൊക്കാൻ വയ്യാത്തവർ കൈപൊക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കൈകൾ പൊക്കുക എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് ഒരു ചൂട് പോലെ ശരീരത്തിലേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ 2 മാസമായി സൗഖ്യമായി. പക്ഷേ എനിക്കിത് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് വിശ്വാസം വന്നില്ല. ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് ഇരുന്ന് കാണിക്കണമെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഇരുന്ന് കാണിച്ചു. മാത്രമല്ല കൗണ്ടറിൻ്റെ അരികിൽ വെച്ചാണ് ഈ സാക്ഷ്യം എഴുതിയത്. ഒരു 10 പാട്ട് ബുക്കോളം ഞാൻ പൊക്കിച്ചു ആ കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ട്.
ഈ കൈ കൊണ്ടെടുത്ത് പൊക്കിപ്പിച്ചു. ഓ
അത് മാത്രമല്ല ഇവിടെ വന്നപ്പോൾ എല്ലാവരും അറിയണമല്ലോ ഇത് ശരിയാണോ ഇല്ലെന്നറിയാൻ.
ഓ സ്കൂൾ ബാഗ് ഒന്ന് പൊക്കിയേ.
അപ്പോൾ ഞാൻ ഈ ബാഗും ഒന്ന് പൊക്കിച്ചു. ഒരു ഭാരം പോലും എടുക്കാൻ വയ്യാത്ത ഈ കൈ കൊണ്ട് ഒന്നും എടുക്കാൻ വയ്യായിരുന്നു.
ഗ്രേറ്റ്. Oh my God. ഈ കണക്കിന് പോയ ഒരു വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി വേണമെങ്കിൽ പോകാം.
അത് മാത്രമല്ല, നേരത്തെ താൻ ഹെൽപ്പറിൻ്റെ പണിക്ക് പോകുമായിരുന്നു.
ആ
അതിനുശേഷം അങ്ങനത്തെ പണിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ.
ഓക്കെ.
ഇപ്പോൾ താൻ സാധാരണ ജോലിക്ക് പോകുന്നുണ്ട്. തൂമ്പ എടുത്തു വരെ കിളക്കുമെന്നാണ് പറയുന്നത്.
ഓ, ആരാണ് ഈ സൗഖ്യം തന്നതെന്ന് പറയാമോ?
യേശുപ്പച്ചൻ.
ഉറപ്പാണോ? ഉറപ്പാണ്.
ഉറപ്പാ.
ഓ ഹല്ലേലൂയ. കൈകൾ നീട്ടി സഹോദരി അനുഗ്രഹിച്ച കർത്താവ് കൊടുത്ത ഈ സൗഖ്യത്തിനായി നന്ദി.
ഹല്ലേലൂയ.
ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും അങ്ങ് അറിയുന്നല്ലോ. ഈ സാക്ഷ്യം കാണുന്നവർ, ഇതേ പ്രശ്നങ്ങളിലിരിക്കുന്നവർ, ഇതുപോലുള്ള പ്രശ്നങ്ങളിലിരിക്കുന്നവർ കൂടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord.
ഇന്ന് മാവേലിക്കരയിലും നാളെ നെയ്യാറ്റിൻകരയിലും ഈ ആഴ്ചയിൽ നടക്കുന്ന എല്ലാം പുതിയ സ്ഥലങ്ങളിലാണ് നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. ചുറ്റുപാടുമുള്ളവരെല്ലാം വരണം, ദൂരെയുള്ളവരും വരണം, സമയമുണ്ടാക്കി വരണം. കർത്താവ് നിങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഓരോ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിലും ഒറ്റ സെഷൻ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വ്യക്തിപരമായി സമയം അനുവദിക്കുന്നത് പോലെ പ്രാർത്ഥിക്കും. ചിലപ്പോൾ വളരെ വേഗത്തിലായിരിക്കാം, പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിക്കും, കർത്താവ് പ്രവർത്തിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ സമയത്ത് രോഗങ്ങളിലും പ്രയാസങ്ങളിലും മാനസിക ക്ലേശങ്ങളിലൊക്കെ തകരുന്ന, ഞെരുങ്ങുന്ന പ്രശ്നം അനുഭവിക്കുന്നവർക്കായി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ കർത്താവെ, ഇപ്പോൾ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വാരിയെല്ലുകളിൽ വേദനയും പ്രയാസവും റിബ് കേജിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കർത്താവ് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒരു വലിയ സൗഖ്യം അവർ അനുഭവിക്കട്ടെ. ശ്വാസകോശങ്ങളിൽ സൗഖ്യമുണ്ടാകട്ടെ. Thank you Jesus. അതുപോലെ കർത്താവെ, വായ്ക്കകത്ത് വലിയ പ്രയാസം അനുഭവിക്കുന്ന ചില വ്യക്തികൾ, ഉമിനീർ ഗ്രന്ഥികളിൽ പ്രയാസമുള്ളവർ, സ്മെല്ല് തിരിച്ചറിയാൻ കഴിയാത്തവർ, രുചി അറിയാൻ കഴിയാത്തവർ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ സൗഖ്യമാകട്ടെ. In the name of Jesus അത് സംഭവിക്കട്ടെ. അതുപോലെ നെഞ്ചിനകത്തും വയറിനകത്തുമൊക്കെ ആന്തരാവയവങ്ങളിലുള്ള എന്ത് രോഗമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിശ്വസിക്കുക, സൗഖ്യമാകട്ടെ. ഇൻ ജീസസ് നെയിം സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമവാദം സൗഖ്യമാകട്ടെ. വെരിക്കോസ് വെയിൻ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord. Pressure, sugar, cholesterol തുടങ്ങിയതെല്ലാം യേശു കർത്താവിൻ്റെ നാമത്തിൽ നോർമൽ ആകട്ടെ. കഴിഞ്ഞ 6 മാസമായി രോഗിയായിരിക്കുന്ന ചില വ്യക്തികളെ കർത്താവ് ഈ സമയത്ത് കണ്ട് സൗഖ്യമാക്കുന്നു. വളരെ അപൂർവമായ ചില രോഗങ്ങളെ കർത്താവ് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, കൃത്യമായി ഡയഗ്നോസ് ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ള അപൂർവ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. വിട്ടുമാറാത്ത തലവേദന യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. കുടലിനകത്തുള്ള കുരുക്കൾ സൗഖ്യമാകട്ടെ. മുഴകൾ, ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അപ്രത്യക്ഷമായി പോകട്ടെ. Thank you Jesus. എല്ലാ ജോയിൻറ്റ് പെയിനും മാറട്ടെ. കർത്താവെ, പേര് പറയപ്പെട്ടതും പറയപ്പെടാത്തതുമായ രോഗങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യത്തെ ഞാൻ റിലീസ് ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ ആഴ്ചയിലെ പ്രോഗ്രാമുകൾ എല്ലാം നിങ്ങൾ കണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നുപോലും മുടങ്ങരുത്. അടുത്ത ആഴ്ചയിലും ദയവായി കാണുക. അഥവാ ഒന്ന് മിസ്സായി പോയാൽ, കാണാൻ കഴിയാതിരുന്നാൽ നിങ്ങൾക്ക് www.blessingtoday.tv എന്ന വെബ്സൈറ്റിൽ ഈ എപ്പിസോഡുകളെല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഏത് സമയത്തും കാണാം. ഞങ്ങൾ വെബ്സൈറ്റുകൾ സന്ദർശിക്കുക. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇന്നും നാളെ നടക്കുന്ന ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലിലേക്ക് ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. God bless you. See you on Monday.
Once again, welcome back to Bible in You. ഇന്നത്തെ ചോദ്യം ഇതാണ്: ദൈവത്തിന്റെ ദൂതൻ ആദ്യമായി സംസാരിച്ച സ്ത്രീ ആരാണ്? Name that woman who first heard a voice from the angel of the Lord. Options: A Maria, B Hagar, C Ruth, D Tabitha. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ 99958 99959 എന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. SMS ചെയ്യേണ്ട format BT space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് 5 പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ OMX നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്. സോ ബൈബിൾ ആൻഡ് യുവിലൂടെ വീണ്ടും കാണാം.
ഞങ്ങളുടെ address: Blessing Today, post box number 2215, Edappally PO, Kerala, India 682024.